ഹല്ലേലൂയായിൽ ഇന്ന് മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം പന്ത്രണ്ടാം വചനം. വീശുമുറം അവന്റെ കയ്യിലുണ്ട്, അവൻ കളം വെടിപ്പാക്കി ഗോതമ്പ് അറപ്പുരയിൽ ശേഖരിക്കും, പതിര് കെടാത്ത തീയിൽ കത്തിച്ചു കളയുകയും ചെയ്യും. According to Matthew chapter three verse twelve, his winnowing fork is in his hand, and he will clear his threshing floor, gathering his wheat into the barn and burning up the chaff with unquenchable fire. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈ നോയമ്പ് കാലത്തിലെ ചിന്തകളിലൂടെയൊക്കെ കടന്നു പോകുമ്പോൾ നമുക്കറിയാം, ഈശോ പരസ്യ ജീവിതം തുടങ്ങുമ്പോൾ ഈശോയെ ഈശോ ആദ്യമായിട്ട് കാണുന്ന വ്യക്തി വിശുദ്ധ സ്നാപക യോഹന്നാനാണ്. വിശുദ്ധ സ്നാപക യോഹന്നാൻ ആദ്യമേ തന്നെ വന്ന് മത്തായിയുടെ സുവിശേഷം മൂന്നാം അധ്യായം മൂന്നാം വചനത്തിൽ പറഞ്ഞു തരുന്നത്, മാനസാന്തരപ്പെടുവിൻ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. മത്തായി മൂന്ന് രണ്ട്. അങ്ങനെ വിശുദ്ധ സ്നാപക യോഹന്നാൻ ഈ ഭൂമിയിലേക്ക് നമ്മൾ പ്രത്യക്ഷപ്പെടുമ്പോൾ, അല്ലെങ്കിൽ ഭൂമിയിൽ മറ്റുള്ളവരെ കാണുമ്പോൾ ഈശോ വരുന്ന കാര്യത്തെപ്പറ്റി വളരെ വിശദമായിട്ട് പറഞ്ഞുകൊണ്ട് ഈശോ വരാൻ പോകുന്നു, ഈശോ അനുതപിക്കുക, പശ്ചാത്തപിക്കുക, അവന് വേണ്ടി ഒരുങ്ങിയിരിക്കുക. അപ്പോൾ അനേകം യൂദയായാലും ജെറുസലേമിലും ജോർദാൻ സമീപ പ്രദേശങ്ങളിലുള്ള അനേകം ആൾക്കാർ ഈ സ്നാപകയോഹന്നാൻ്റെ അടുത്ത് വന്നിട്ട് സ്നാനം സ്വീകരിക്കുകയാണ്. അപ്പം ഈ സ്നാപക യോഹന്നാൻ പറയുകയാണ്, ഞാൻ നിങ്ങളെ സ്നാനപ്പെടുന്നത് വെള്ളം കൊണ്ടാണ്, എന്നാൽ പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും കറ തീർന്ന ഒരു സ്നാനം ഒരുങ്ങുവാൻ പോവുകയാണ്. ആ സ്നാനത്തിന് വേണ്ടി വരാൻ പോകുന്നവന് മുന്നോടിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ അനുതപിക്കുക, പശ്ചാത്തപിക്കുക, അവന് വേണ്ടി ഒരുങ്ങിയിരിക്കുക. അവൻ്റെ കയ്യിൽ ഒരു വീശുമുറമുണ്ട്. ആ വീശുമുറം അവൻ കളം വെടിപ്പാക്കി ഗോതമ്പ് അറപ്പുരയിൽ ശേഖരിക്കും, പതിര് കെടാത്ത തീയിൽ കത്തിച്ചു കളയും. ഈശോയെ സ്നേഹം നിറഞ്ഞവരെ, ഈ ഒരു നോയമ്പ് കാലത്ത് നമ്മൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ഈ ഒരു വചനത്തെ ഒന്ന് കൊണ്ടുവന്നിട്ട് ഈശോ പറഞ്ഞു തരുന്നതിന് മുമ്പ് തന്നെ വിശുദ്ധ സ്നാപക യോഹന്നാൻ്റെ അധരങ്ങളിലൂടെ ഈശോ പറഞ്ഞു തന്ന ഈ അധരങ്ങളിലൂടെ ദൈവം പറഞ്ഞു തന്ന ഈ വചനത്തെ നമ്മൾ ഹൃദയത്തിലേക്കൊന്ന് ഏറ്റെടുത്ത് അവൻ വീശുമുറം കൊണ്ട് വീശി പതിര് മാറ്റിയെടുത്ത് ഗോതമ്പ് നല്ല മനോഹരമായിട്ട് സൂക്ഷിച്ച് തമ്പുരാൻ്റെ അറപ്പുരയിൽ സൂക്ഷിച്ച് വെച്ചിട്ട് ബാക്കിയുള്ള പതിരിനെ തീയിൽ എറിഞ്ഞ് നശിപ്പിച്ചു കളയുമെന്ന് പറഞ്ഞു തരുമ്പോൾ അതിനെ അർത്ഥത്തെ, ആ മേഖലകളെ ലഘുവായി കാണാതെ അത് തന്നെ ഈശോ തൻ്റെ വചന ശുശ്രൂഷയിലൂടെ വചന മേഖലയിലൂടെ സംസാരിക്കുമ്പോൾ ഈശോ വളരെ വ്യക്തമായിട്ടും പറഞ്ഞു തരുന്നുണ്ട്. മാനസാന്തരപ്പെട്ട് അനുതപിച്ച് എന്നിൽ വിശ്വസിക്കുകയും എന്നിൽ ജീവിക്കുകയും പുതിയൊരു ജീവിതം കണ്ടെത്തുകയും ചെയ്യുന്നവൻ പരിശുദ്ധാത്മാവിനാൽ നിറയും, അവൻ രക്ഷപ്പെടും. ഈശോ സ്നേഹം നിറഞ്ഞവരെ, നോയമ്പ് കാലത്ത് നമുക്ക് അനുതപിക്കാം, പശ്ചാത്തപിക്കാം. തെറ്റുകളെ ഓർത്ത്, കുറവുകളെ ഓർത്ത് ഒന്നും തമ്പുരാൻ്റെ സന്നിധിയിൽ നമുക്ക് അനുതപിച്ച് പശ്ചാത്തപിച്ച് പാവങ്ങളെയൊക്കെ ഒന്ന് ഓർക്കാം. നമ്മൾ എന്താണ് പാപം എന്ന് അന്വേഷിച്ച് നടക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ കിടക്കുന്ന അനേകം മേഖലകളെ നമുക്ക് വൃത്തിയാക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ വരാൻ പോകുന്ന കാലഘട്ടത്തിൽ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക, ഈശോ പറഞ്ഞതുപോലെ പതിരിനെ ആ വേർപ്പ് ആ വീശുമുറം കൊണ്ട് വീശി മാറ്റി ആ പതിരിനെ ചേർത്തെടുത്ത് അഗ്നിയിൽ കത്തിച്ചു കളയുന്ന ഒരു സർവശക്തനായ ദൈവത്തെ ഇവിടെ പറഞ്ഞു തരികയാണ്. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ഈ വചനത്തെ ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ഈശോ വിശുദ്ധ സ്നാപക യോഹന്നാനെ ആദ്യമായിട്ട് കാണുമ്പോൾ അവൻ്റെ അടുത്ത് വന്ന് സ്നാനം സ്വീകരിച്ച് അവന് ഈശോ തൻ്റെ സുവിശേഷ വേല ആരംഭിക്കുമ്പോൾ ഇന്ന് വിശുദ്ധ സ്നാപക യോഹന്നാനിലൂടെ നമ്മളോട് പറഞ്ഞു തരുന്ന ഈ ഒരു വചനത്തെ ഹൃദയത്തോടൊന്ന് ചേർത്ത് വെച്ച് ഒന്ന് അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും പരിശുദ്ധാത്മാവിനാലും അഗ്നിയാലും സ്നാനം ചെയ്യാൻ കഴിയുന്നവൻ വീശുമുറം കൊണ്ട് പതിര് വേർ പതിരിനെ മാറ്റിയെടുത്ത് അവയെ അഗ്നിയിൽ കത്തിച്ചു കളയാൻ കഴിയുള്ളവൻ, നല്ല തിളങ്ങുന്ന ഗോതമ്പ്, മനോഹരമായ ഗോതമ്പ് അത് തമ്പുരാൻ്റെ അറപ്പുരയിൽ സൂക്ഷിക്കാൻ കഴിവുള്ളവൻ, ഇവൻ്റെ ഇവൻ്റെ ഈ ഈ മേഖലകളെല്ലാം ഒന്ന് ഓർത്തുകൊണ്ട് സർവശക്തനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ അനുതപിക്കുവാനും പശ്ചാത്തപിക്കുവാനും ഈ ഒരു നോയമ്പ് കാലത്തെ നമുക്ക് ഉപയോഗിക്കാം, വിനിയോഗിക്കാം. ആമേൻ.
യേശുവേ നാഥാ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.
Halle, hallelujah, hallelujah.